ഇടുക്കി ജില്ലയിലെ അമ്പഴച്ചാലിൽ ജോർജുകുട്ടി kalariyamackal ചേട്ടൻ്റെ കൃഷിയിടത്തിലെ മിൽക്ക് ഫ്രൂട്ട്. മിൽക്ക് ഫ്രൂട്ട് ഇത് എത്ര വർഷമായ ചെടി ചേട്ടാ?
ഇത് ഇപ്പോൾ 4-5 വർഷമായി.
ആ, ഇതിൽ
പക്ഷേ ഇത് ചോലയ്ക്കകത്തായതുകൊണ്ടാണ് ഇത്.
എത്ര കായ്കളുണ്ട്?
ഇതിൽ ഈ വർഷം വളരെ കുറവാണ്. കഴിഞ്ഞ വർഷം ഒരു 100-100 പഴം കിട്ടിയതാണ്. ഈ വർഷം നമുക്ക് ഇത് ഈ ചോല കൂടുതലായി പോയതുകൊണ്ടാണ് ഈ വർഷം കുറച്ചുകൂടെ ഒന്ന് ഡിസൈൻ ഇത് മാറ്റി മിടിക്കെല്ലാം കളഞ്ഞതിന് ശേഷം ഏതായാലും ഇത് നല്ല രീതിയിൽ കായ്ക്കുന്നൊരു ഫ്രൂട്ടാണ്.
ആ, ഓ ശരി ശരി. ആ ആ ആ ആ, ഇത് പഴുത്തോ?
ഇത് പഴുത്തു.
ആ
പഴുത്തു കഴിയുമ്പോൾ നമ്മളത് ഞെക്കി നോക്കിയാൽ അതിന് നിറത്തിനൊരു ചെറിയ വ്യത്യാസം വരും.
ആ, വ്യത്യാസമുണ്ട്. ആ
ഒരു ഇതാണ്. ഇതും പഴമാണ്, പക്ഷേ അത്രയും ഇതായിട്ടില്ല.
ആ, ഇതും പഴമാണ്. പക്ഷേ
ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
അതൊക്കെ മുറിക്കാം മുറിക്കാം.
സെൻറ്ററിൽ ഇത് പാൽ പോലെയാണ്.
ആ, അത് ശരി.
ആ,
അപ്പം ഇതിൻ്റെ ഈ പുറമേയുള്ള മാംസളമായ ഭാഗത്തിനുള്ളിൽ
ഇത് മാംസള ഭാഗം ഇവിടെ നിന്ന് നമ്മളൊരു സ്പൂൺ കൊണ്ട് തോണ്ടിയെടുക്കുകയാണ്.
ആ,
സാധനം എടുത്ത് കഴിക്കാം.
അത് ശരി.
പക്ഷെ ഇതിന് കുരുവുണ്ട്.
ആ
കുരു ഒരു 3-4 കുരുവൊക്കെ കാണും.
ആ, മൂന്നാല് കുരു ഉണ്ടാവും.
ഇല്ലേ, പാല് തനി പാലാണ്.
ആ, അതാണ് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്.
അതിനാണ് ഈ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്.
അത് ശരി, അത് ശരി.
ഒരെണ്ണം കഴിച്ചു നോക്ക്.
ഓ, ഇതിനകത്ത് കുറേ കായ്കളുണ്ടല്ലോ.
ഇവിടെയുണ്ട് കുറേ കായകളുണ്ട്.
ചേട്ടൻ കഴിക്കുക, എടുക്കുക, കുറച്ച് കട്ട് ചെയ്തെടുക്കുക.
ആ
ചേട്ടൻ കഴിച്ചു നോക്കി.
ആ
ഓ, നല്ല മധുരമുണ്ട്. ശരിക്കും പാലിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കായ് കണ്ടേ, അതിൻ്റെ കായ നിർത്തേ.
കായത്
ഇത് നട്ട് മുളപ്പിക്കാം അല്ലേ?
ഒരു മുളയ്ക്കും. ഇത് മുളയ്ക്കും, നമുക്ക് മുളപ്പിച്ചെടുക്കാം, തൈ എടുക്കാം.
ഇതാ ഇതിൻ്റെ പറിക്കാനായിട്ട് 1 2 5 ഉണ്ട്, 5 ഉണ്ട്.
പിന്നെ 5-6 ഉണ്ട്. ഈ സൈഡിലുണ്ട്. ഇത് ചോല കൂടിപ്പോയി. ചോല ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ ഇത് കഴിക്കും. ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ രണ്ട് നിറമാണ്.
ഓ
ഇതാണ് ഈ ചെടിയെ ഏറ്റവും കൂടുതൽ ആകർഷകമാക്കുന്നത്.
ആ, ശരിയാ. ഒരു വശത്ത് നോക്കുമ്പോൾ കാണുന്ന നിറമല്ല ഒരു വശത്ത് വരുമ്പോൾ.
ഇതിൻ്റെ ഒരു സൈഡ് ആ ആ ഇതിവിടെ ഗ്രീന്.
ആ, ഗ്രീന്.
ആ, ഇത് നല്ല സംരക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആദായമാർഗ്ഗം ആകുന്ന ഇതാണ്.
ആ, എന്താ വില മാർക്കറ്റിൽ?
ഇത് മാർക്കറ്റിൽ വളരെ കുറവാണ്.
ആ
ഇങ്ങനെയുള്ള സാധനങ്ങൾ മാർക്കറ്റിൽ നമുക്ക് ഒരിക്കലും ഇത് അധികം വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
ആ ആ, അത് ശരി, അത് ശരി.
ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. 5-6 പഴം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഇത് നമുക്ക് സ്പൂണ് വേണം.
ആ,
സ്പൂണ് കൊണ്ട് വേണം ഇത് കരിക്കിൻ്റെ ഇത് തോണ്ടി കുടി ഇത് കഴിക്കുന്ന പോലെ വേണം കഴിക്കാൻ.
കഴിക്കുന്നവരാണ് ടേസ്റ്റാണ്.
ആ, ടേസ്റ്റുള്ളൊരു
നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള വളരെ കരിക്കിൻ്റെ അകത്തു നിന്ന് തോണ്ടിയെടുക്കുന്നതാണ്.
ആ കരി ആ തോണ്ടിയെടുക്കുന്ന മാതിരി പുറന്തോണ്ടിൽ നമുക്ക് പറ്റില്ല.
ഞാൻ ആദ്യമായിട്ടാണ് മിൽക്ക് ഫ്രൂട്ട് കഴിക്കുന്നത്.
ആണോ ആണോ? ആ ആ
എന്തായാലും ഒരുപാട് സന്തോഷം. kalariyamackal George ചേട്ടൻ്റെ അരികിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും പഴവർഗ്ഗം എപ്പോഴും കഴിക്കാനുണ്ടാകും ഇവിടെ. Thank you, thank you.
ആ.